ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. It's me Aleena. Welcome to my channel HAJ world. അപ്പോൾ ഒരു നീണ്ട കാലാവധിക്ക് ശേഷം, ഒരു ഇടവേളയ്ക്ക് ശേഷം നമ്മൾ വീണ്ടും ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് വന്നേക്കാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ എന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും, ഒപ്പം നമ്മുടെ ഈ ഒരു വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതിൽ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് അതിൽ ഓളെന്ന ഓപ്ഷൻ കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഞാനൊരു കുറച്ച് നാൾക്ക് മുമ്പ് തന്നെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മെഡിക്കൽ ഷോപ്സിൽ ഈസിലി അവൈലബിൾ ആയിട്ടുള്ള പിമ്പിൾസ്, പിന്നെന്താണ് റെഡ്നെസ്, പിന്നെ ഡാർക്ക് സർക്കിൾസ് ഒക്കെ മാറാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു ക്രീമിനെ കുറിച്ചിട്ട്. അപ്പോൾ ആ ക്രീം ഏതാണെന്ന് ഞാൻ പറഞ്ഞിരുന്നില്ല. അപ്പോൾ എന്റെ അടുത്ത് ഒരുപാട് റിക്വസ്റ്റ് വന്നിരുന്നു ആ ഒരു ക്രീമിന് പേര് പറയുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് അതിന്റെ ഒരു വീഡിയോ ചെയ്യാമെന്ന്. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് നമുക്ക് നമ്മുടെ മെഡിക്കൽ ഷോപ്സിലൊക്കെ ഈസിലി അവൈലബിൾ ആയിട്ടുള്ള ആ ഒരു ക്രീമിന്റെ റിവ്യൂ ആണ് കേട്ടോ. അപ്പോൾ നമുക്കിനി നേരെ ആ ഒരു ക്രീം കണ്ടാലോ? ക്രീം കാണാൻ എന്തിരിക്കുന്നു, ഇത് തന്നെ ക്രീം കണ്ടില്ലേ, ഇതാണ് ആ ഒരു ക്രീം. അപ്പോൾ ഇതിന്റെ പേരല്ലേ ഇനി നമുക്കറിയേണ്ടത്. നമുക്ക് നോക്കി മുകളിലായിട്ടൊരു എന്താണ് വേറൊരു കോട്ടിങ്, ഒരു പേസ്പോർട്ട് ടൈപ്പ് ഒരു ബോക്സ് പോലത്തെ ഒരു കവറുണ്ട് കേട്ടോ. അത് എന്റെ കയ്യിൽ നിന്ന് നഷ്ടമായി. ഞാനിത് നിങ്ങൾക്ക് കണ്ടാലറിയാം, ഞാനിത് ഓൾറെഡി യൂസ് ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റാണ് കേട്ടോ. എനിക്ക് ഈ കഴുത്തിന്റെ ഇവിടെ, അപ്പോൾ എനിക്കിവിടെ കഴുത്തിന്റെ ഇവിടെയും ഒക്കെ ആയിട്ട് മുഖത്തിന്റെ ഫേസിന്റെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് കുരുക്കളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ എനിക്ക് തോന്നുന്നു നല്ല കുറവുണ്ടെന്ന് തോന്നുന്നു. ഞാനിപ്പോൾ ഒരു 1 മന്ത് എഗോ ആയിട്ടിത് യൂസ് ചെയ്യുന്നുണ്ട്. നല്ലൊരു ക്രീമാണ് കേട്ടോ. ഒരുപാട് റിവ്യൂസും കാര്യങ്ങളൊക്കെ ഞാനിതിനെക്കുറിച്ച് കണ്ടിട്ടുണ്ട്. സോ ഞാനതൊന്നും കണ്ടിട്ടല്ല വാങ്ങിയത്, എനിക്ക് ഡോക്ടർ തന്നെ പ്രിഫർ ചെയ്തതാണ് ഈ ഒരു ക്രീം. ഞാൻ ഡെർമറ്റോളജിയിൽ കാണിച്ചപ്പോൾ ഡോക്ടർ തന്നെ എനിക്ക് പറഞ്ഞിട്ട് അവിടെ നിന്ന് തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ കിട്ടിയ ഒരു ക്രീമാണ്. പക്ഷേ നല്ലതാണ്. ഇത് ഒരുമാതിരിപ്പെട്ട എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട്. ഇത് 15 ഗ്രാമിന്റെതാണ്. ഈ ഒരു പേര് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റില്ല, കാണാമെങ്കിൽ തന്നെ ഇതൊന്നും വായിക്കാൻ പറ്റില്ല അല്ലേ, കാരണം ഞാൻ ഫ്രണ്ട് ക്യാമറ യൂസ് ചെയ്തിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു ക്രീമിന്റെ പേര് തലതിരിച്ചായിരിക്കും കാണാം. ഇതിന്റെ പേരെന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഒരു ക്രീമാണ് കേട്ടോ. ഇതിന്റെ പേരെന്ന് പറഞ്ഞാൽ ക്ലിൻഡാമൈസിൻ ഫോസ്ഫേറ്റ് ജെൽ എന്നാണ്, USP 1%. ഞാൻ ആദ്യം തന്നെ പറയാം, ഏത് പ്രൊഡക്റ്റ് എടുത്താലും, I means നമ്മൾ ഫേസിൽ യൂസ് ചെയ്യുന്ന ഇതുപോലെ എന്താണ് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് കിട്ടുന്ന പ്രൊഡക്റ്റ് ആണ് എന്ന് കരുതിയിട്ട് ചില ആൾക്കാർ പറയും സേഫ് അല്ലേ, മെഡിക്കൽ അപ്രൂവ്ഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് അല്ലേ എന്ന് വെച്ചിട്ട് വാരി അങ്ങ് പൊത്തും. ഒരിക്കലും നമ്മൾ അങ്ങനെ ചെയ്യരുത്. ഫസ്റ്റ് തന്നെ നമ്മൾ ഏത് പ്രൊഡക്റ്റ് ആണെങ്കിലും ക്ലിനിക്കലി ടെസ്റ്റഡ് ആണെങ്കിൽ പോലും നമ്മൾ ഏത് പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നതിന് മുമ്പും നമ്മുടെ ഫേസിലോ എവിടെ ആണെങ്കിലും അത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം തന്നെ ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്യൽ മസ്റ്റാണ് ഏത് പ്രൊഡക്റ്റും. ചിലപ്പോൾ നമുക്ക് മറ്റുള്ളവർക്ക് റിസൾട്ട് കിട്ടി എന്നറിഞ്ഞുകൊണ്ടായിരിക്കും നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങുക. സോ നമുക്കിത് നേരെ നെഗറ്റീവായിട്ടായിരിക്കും വരിക, അതായത് നേരെ റിവേഴ്സ് ആയിരിക്കും. കാരണം അവർക്കത് എഫക്റ്റീവ് ആകുന്നെങ്കിൽ നമുക്ക് ഉള്ളതിനേക്കാളിലും ഒരുപാട് ഭയങ്കര എന്താ പറയുക ഓവറായിട്ട് ഇതൊന്നുകൂടെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളൊരു ക്ലിനിക്കിൽ ടെസ്റ്റ് ചെയ് സോറി ഒരു പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് മാത്രം നമ്മുടെ ചെവിയുടെ പുറകിലോ കൈയുടെ പുറകിലോ എവിടെയെങ്കിലും ഒന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇറിറ്റേഷനും കാര്യങ്ങളും ഇല്ലാന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഏത് പ്രൊഡക്റ്റും യൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇത് സേഫ് ആണെന്നാണ് പറയുന്നത്, കാരണം എനിക്ക് ഡോക്ടറാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് ഡോക്ടറാണ്.
ഇത് പ്രിഫർ ചെയ്തത്. എൻ്റെ സ്കിന്നിന് ഇത് ഓക്കെ ആയിരുന്നു, നല്ല മാറ്റമുണ്ട്. അപ്പം നിങ്ങൾ ഈ ഒരു പ്രൊഡക്റ്റ് ആണെങ്കിൽ തന്നെ നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം തന്നെ കുറഞ്ഞ പെർസെൻറ്റേജിലുള്ളത് ഇതും പിന്നെ ബെൻസോയിൽ പെറോക്സൈഡൊക്കെ ഉണ്ട്. അതിന് നമുക്ക് ഒരു വീഡിയോ നമുക്ക് ബെൻസോയിൽ പെറോക്സൈഡിൻ്റെ വീഡിയോ ആയിട്ട് നമുക്ക് ബെൻസോയിൽ പെറോക്സൈഡിൻ്റെ കുറഞ്ഞ ക്വാണ്ടിറ്റിയിലുള്ള ഒരെണ്ണം നമുക്ക് ചെയ്യാം. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ കാര്യം, ഇത് കുറഞ്ഞത് 1% 50 ഗ്രാമാണ് കേട്ടോ. 15 ഗ്രാമിൻ്റെയാണ് എനിക്ക് ഡോക്ടർ തന്നത്. നമ്മളിത് യൂസ് ചെയ്യുമ്പോൾ ഇതിൻ്റെ അകത്ത് ഒരു വാട്ടറി കൺസിസ്റ്റൻസി, മീൻസ് ഒരു ജെല്ല് പോലത്തെ ഒരു എന്താ പറയുക, ഒരു ഇതാണ് കിട്ടുക. നിങ്ങൾക്ക് കണ്ടില്ലേ, ഒരു വെള്ളം മാതിരി കണ്ടില്ലേ, സ്റ്റിക്കി ഒന്നും ആവത്തില്ല, വൈറ്റ് കാസ്റ്റ് അങ്ങനെയുള്ള ഒരു ക്രീം ഫോം അല്ല, ഇതൊരു ജെൽ ഫോമാണ്. നമ്മുടെ ഈ അലോവേര ജെല്ലൊക്കെ പോലെ ഒരു ഫോമാണ് കിട്ടുക. ഇത് വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ മാത്രം, ദേ ഇത്രയേ ആവശ്യമുള്ളൂ നമ്മുടെ ഫേസിൽ എവിടെ ആണെങ്കിലും ഇത് അപ്ലൈ ചെയ്യാനായിട്ട് ഇത്രയേ ആവശ്യമുള്ളൂ. ഞാൻ ഇത്രയാണ് എടുക്കാറ്, കാരണം നമുക്ക് കൂടുതൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ വേറെ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡോക്ടേഴ്സും അങ്ങനെയാണ് പറഞ്ഞത്. ഞാൻ കാണിച്ചപ്പോൾ എന്നോടും ഡോക്ടർ ഇങ്ങനെ പറഞ്ഞു, കുറഞ്ഞ പെർസെൻറ്റേജ് മാത്രം ഫസ്റ്റ് യൂസ് ചെയ്യുക, കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാൻ നിൽക്കരുത് എന്നൊക്കെ എന്നോടും ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ആർക്കെങ്കിലും യൂസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങളുടെ റിസ്കിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങി യൂസ് ചെയ്യാം. മീൻസ് നിങ്ങൾക്ക് ഇഷ്യൂസ് ഒന്നും ഉണ്ടാവില്ല, അത് ഉറപ്പാണ്. കുറഞ്ഞ പെർസെൻറ്റേജ് നോക്കിയിട്ട് കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ യൂസ് ചെയ്താൽ നിങ്ങൾക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പക്ഷേ എങ്കിലൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യൽ നന്നായിരിക്കും കേട്ടോ. പിന്നെ വേറെ വന്നൊരു ക്വസ്റ്റ്യൻ ആണ് ഇത് എത്ര തവണ യൂസ് ചെയ്യണമെന്ന്.
ക്വസ്റ്റ്യനാണ് ഞാൻ.
ഇത് നമ്മൾ പകലിത് യൂസ് ചെയ്യാൻ പാടുള്ളതല്ല, നൈറ്റാണ് നമ്മൾ ഈ ഒരു ക്രീം യൂസ് ചെയ്യൽ. ഇതും ബെൻസോയിൽ പെറോക്സൈഡും ഒക്കെ യൂസ് ചെയ്യൽ നൈറ്റാണ് കേട്ടോ. പകൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെയും നമുക്ക് ഈ പൊല്യൂഷൻ മീൻസ് പൊടികൾ നമ്മുടെ ഓപ്പൺ പോസിൽ അടിക്കുകയും, ഓപ്പൺ പോസ് ക്ലോസ്ഡ് അല്ല ഓപ്പൺ ആണെന്നുണ്ടെങ്കിലോ അതിലേക്ക് പൊടികൾ വന്നടിയുകയും വീണ്ടും നമുക്ക് സെബം പ്രൊഡക്റ്റ് ചെയ്യാനുള്ള മീൻസ് നമുക്ക് വിയർപ്പ് ഗ്രന്ഥി ഉണ്ടല്ലോ, അത് വന്ന് ബ്ലോക്കായി കഴിയുമ്പോഴാണ് നമുക്ക് ഈ ഒരു മുഖക്കുരു പിമ്പിൾസ് ഉണ്ടാവുന്നത്. സെബം, അതായത് ഈ വിയർപ്പ് വെളിയിലോട്ട് ഓവറായിട്ട് പ്രൊഡക്റ്റ് മീൻസ് നമുക്ക് വെളിയിലോട്ട് വരാതിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് മുഖക്കുരു ഉണ്ടാകും, അങ്ങനെയാണ് ഉണ്ടാവില്ലേ. അപ്പം അത് ബ്ലോക്കായി പോകുന്നുണ്ട്. അപ്പം ഇതും കൂടെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ, പകൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവും, മുഖക്കുരു കൂടാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇത് നൈറ്റ് യൂസ് ചെയ്യുക. മസ്റ്റായിട്ടും വെളിയിൽ ഇറങ്ങുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നല്ലൊരു സൺസ്ക്രീൻ, നല്ലൊരു SPF 15 above ഉള്ള ഒരു സൺസ്ക്രീൻ വാങ്ങി യൂസ് ചെയ്യണം. സൺസ്ക്രീൻ യൂസ് ചെയ്യുമ്പോഴും നിങ്ങളുടെ സ്കിൻ ഏതാണ്, സ്കിൻ ടൈപ്പ് ഏതാണ്, നമ്മൾ അതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയാൽ നിങ്ങളുടെ സ്കിൻ ടൈപ്പ് പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാൻ പറ്റുന്നതാണ്. അണ്ടർടോണും ഒക്കെ നമ്മൾ ചെയ്തതാണ്. അപ്പോൾ അതൊക്കെ ചെക്ക് ചെയ്തിട്ട് നല്ലൊരു സൺസ്ക്രീൻ വാങ്ങി നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഓൾ സ്കിൻ ടൈപ്പിനുള്ള സൺസ്ക്രീൻ ആണെങ്കിൽ അതാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. എങ്കിലും സ്കിൻ ടൈപ്പ് നോക്കുന്നത് നന്നായിരിക്കും. മസ്റ്റായിട്ടും ഒരു സൺസ്ക്രീനൊക്കെ യൂസ് ചെയ്യുക.
അപ്പോൾ വേറെ ഒന്നുമില്ല.
ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഈ ഒരു ക്ലിൻഡാമൈസിനെ കുറിച്ച് പറയാനായിട്ട്. മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ എടുക്കാൻ നോക്കുക, അത്രേ ഉള്ളൂ. പിന്നെ ഒരു ഡോക്ടറുടെ ഇത് നോക്കുക, ഡോക്ടറുടെ കൺസൾട്ടിങ് ചെയ്തിട്ട് മാത്രം ഇത് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഒരുപാട് നാളിത് യൂസ് ചെയ്യരുത് കേട്ടോ. അത് അതിനൊരു കാലയളവുണ്ട്. സോഡിയം സൾഫേറ്റാണ് ഇതിൽ കൂടുതലും, പിന്നെ സോഡിയം മിഥൈലുമാണ്. ഇൻഗ്രീഡിയൻസും കാര്യങ്ങളും എത്ര പെർസെൻറ്റേജ് അടങ്ങിയിരിക്കുന്നതെന്നൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
പിന്നെന്താണ്, ഇത് കണ്ണിൽ വീഴാൻ പാടില്ല കേട്ടോ. കണ്ണിന്റെ ചുറ്റും ഒരിക്കലും ഇത് യൂസ് ചെയ്യരുത്. നമുക്കൊരു നീറ്റലുണ്ടാവും. അവർ എഴുതിയിട്ടുണ്ട് കേട്ടോ, അവോയ്ഡ് കോണ്ടാക്ട് വിത്ത് ഐസ് എന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കണ്ണിന്റെ ചുറ്റിനും വീഴരുത്. കണ്ണടച്ച് പിടിച്ചിട്ട് വേണം ഇത് ഫേസിൽ ഡോട്ടായിട്ട് അപ്ലൈ ചെയ്തിട്ട് വേണം ഇത് റബ്ബ് ചെയ്ത്. പെട്ടെന്ന് തന്നെ അബ്സോർബ് ആവും കേട്ടോ. നമ്മളൊരു വെള്ളം എങ്ങനെയാണ് നമ്മുടെ ഫേസിൽ ഇങ്ങനെ ഒന്ന് പിന്നെന്താ പറയുക, നമ്മളിങ്ങനെ ഒന്ന് ടച്ച് ചെയ്യുക, ആ ഒരു ഫീൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. പിന്നെ നമ്മൾ ഏത് പ്രൊഡക്റ്റ് വാങ്ങുമ്പോഴും അതിന്റെ എക്സ്പയർ ഡേറ്റ് മസ്റ്റായിട്ട് നോക്കുക. എക്സ്പയർ ഡേറ്റ് കഴിഞ്ഞതാണെങ്കിൽ നമുക്ക് നേരെ ഓപ്പോസിറ്റ് ആയിട്ടായിരിക്കും അത് വലിക്കുക. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ക്ലിൻഡാമൈസിനെ കുറിച്ച് പറയാനായിട്ട്. നെക്സ്റ്റ് വീഡിയോ നമുക്ക് ബെൻസോയിൽ പെറോക്സൈഡിനെ കുറിച്ചിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, സി യു.